എലഗൻസ് ബൊട്ടീക്ക് ആൻഡ് സ്റ്റിച്ചിംഗ് സെന്റർ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. മങ്ങാട്ടുകവല ഹബ് അർച്ചന ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച എലഗൻസ് ബൊട്ടീക്ക് ആൻഡ് സ്റ്റിച്ചിംഗ് തൊടുപുഴ merchant association president Raju തരണിയിൽ ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴക്കാരുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്കും വസ്ത്ര സങ്കല്പങ്ങൾക്കും പൂർണ്ണതയേകുവാൻ എലഗൻസ് ബൊട്ടീക്ക് ആൻഡ് സ്റ്റിച്ചിംഗ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മങ്ങാട്ടുകവല ഹബ് അർച്ചന ബിൽഡിംഗിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ച എലഗൻസ് ബൊട്ടീക്ക് ആൻഡ് സ്റ്റിച്ചിംഗ് സെന്റർ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ബീനയുടെ സഹോദര സ്ഥാപനം സ്റ്റിച്ചിങ് യൂണിറ്റ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇതിന് ബീന വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റിനും നന്നായിട്ട് വരട്ടെ, നല്ല എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി ഉയരത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ സ്ഥാപന ഉടമ ബീന രാജീവ് സിമി സുബിരാജിന് ഡ്രസ് മെറ്റീരിയൽ നൽകി ആദ്യ വിൽപ്പന കർമ്മം നിർവഹിച്ചു. ഇതിനൊപ്പം സഹോദര സ്ഥാപനം കൂടിയായ നവീകരിച്ച എലഗൻസ് ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോയുടെ പ്രവർത്തനവും ഇവിടെ ആരംഭിച്ചു. സൗന്ദര്യ സംരക്ഷണം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി hydra facial, eyelash extension, permanent nail extension, micro blading തുടങ്ങിയ സ്പെഷ്യൽ പാക്കേജുകൾ ഇവിടെ ലഭ്യമാണ്. ഇതിനു പുറമെ all Kerala bridal service, art and fashion show, indoor outdoor shooting അടക്കമുള്ള പരിപാടികളും ഇവിടെ നിന്നും ലഭ്യമാണ്. വസ്ത്രസങ്കല്പങ്ങൾക്ക് ചാരുതയേകുവാനായി കുട്ടികളും സ്ത്രീകളും മാത്രമടങ്ങുന്ന കസ്റ്റമേഴ്സിനായി തങ്ങളുടെ ഇഷ്ടാനുസരണം സ്റ്റിച്ചിങ്, ഹാൻഡ് വർക്കുകൾ എന്നിവ എലഗൻസ് ബൊട്ടീക്ക് ആൻഡ് സ്റ്റിച്ചിങ് ചെയ്തു നൽകുന്നതാണ്. കസ്റ്റമർ സെലക്ഷനായി വിദഗ്ധ ഫാഷൻ ഡിസൈനറുടെ അടക്കമുള്ള സേവനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ഏഴര വരെയും ഞായറാഴ്ചകളിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയുമാണ് പ്രവർത്തന സമയം. മാന്യ ഉപഭോക്താക്കൾ നാളിതുവരെ നൽകിയ പിന്തുണയും സഹകരണവും തുടർന്നും പ്രതീക്ഷിക്കുന്നതായി മാനേജ്മെന്റും പറഞ്ഞു.
Business desk, M G news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.